പിന്നാലെ നൂറുകണക്കിന് പിന്നാലെ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി പതിനേഴാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി അന്നമ്മ സുജ വിൽസൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവാരണാധികാരിയായ ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. K P C C general secretary M M Naseer, Eroor Subhash, P B Venugopal, K G Sabu, S C Sanjay Khan, Thoythala Mohanan, Geevarghese, Dunoob Kutty, C J Shom, P T Kochummachan, Nettayam Suji, Biju, Sathyarajan, Pathadi Sulaiman, Anuraj, Denimon തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഏരൂർ പാർട്ടി ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പം സ്ഥാനാർത്ഥി പ്രകടനവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. പ്രകടനത്തിന് അനിക്കുട്ടൻ, രാകേഷ്, മനോഹർ, ശശിധരൻ, ഷാജി, രാജശേഖരൻ, പ്രകാശ്, ഇല്യാസ്, മൻസൂർ, പ്രസന്ന, ഷീന കൊച്ചുമ്മച്ചൻ, സന്ധ്യ, റാഫി, റെജി, വിനു വർഗീസ്, മനാഫ്, ബിജോയി, ഷറഫുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ പത്താം തീയതി ആലഞ്ചേരി പതിനേഴാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചാൽ വാർഡിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് വികസന പ്രവർത്തനം നടത്തുമെന്ന് അന്നമ്മ സുജ വിൽസൺ പറഞ്ഞു.
നമസ്കാരം. ഞാൻ ഡിസംബർ പത്താം തീയതി വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. എന്നെ വിജയി പിന്നീട് ഞാൻ നിങ്ങൾക്ക് എന്ത് സഹായം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളിൽ ഒരുവളായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും.
മുൻ വാർഡംഗം അജിമോൾ വിദേശത്തേക്ക് പോവുകയും അവരെ അയോഗ്യയാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആലഞ്ചേരി പതിനേഴാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.